തിരുവനന്തപുരത്തേക്കാണ്. കാട്ടാക്കട കുറ്റിച്ചലിൽ പൈപ്പ് കണക്ഷൻ കിട്ടി 3 വർഷമായിട്ടും വെള്ളമെത്തിയില്ലെന്ന് പ്രദേശവാസികൾ. മലയോര പ്രദേശമായ മന്ദിക്കളം വാർഡിലാണ് കാലങ്ങളായി ജനങ്ങൾ വെള്ളത്തിനായി കാത്തിരിക്കുന്നത്. ജലക്ഷാമം നേരിടുന്ന മന്ദിക്കളം പ്രദേശത്ത് പഞ്ചായത്തിന്റെ കീഴിൽ പൈപ്പ് ലൈൻ വന്നപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു നാട്ടുകാർക്ക്. വേനൽക്കാലമായതോടെ കടുത്ത കുടിവെള്ള പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ മന്ദിക്കളം ഗ്രാമം കടന്നുപോകുന്നത്.
കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ മന്ദിക്കളം എന്ന് പറയുന്ന സ്ഥലത്ത് കുടിവെള്ള പ്രതിസന്ധി തുടങ്ങിയിട്ട് കഴിഞ്ഞ 3 വർഷത്തിലധികമായി. പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഈ നാട്ടിൽ പൈപ്പ് ലൈൻ വന്നുവെങ്കിലും വെള്ളം എത്തിയില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ആരോപണം. ഞാൻ ഇന്നുള്ളത് ഈ പ്രദേശത്തെ ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഷാജി എന്ന് പറയുന്ന പുള്ളിയുടെ വീട്ടിലാണ്. അദ്ദേഹം ഏറെ നാളായിട്ട് കുടിവെള്ള പ്രതിസന്ധി നേരിടുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും അദ്ദേഹം പങ്കുവെക്കുന്നത്. ചേട്ടാ, എത്ര നാളായി ഈ പ്രശ്നം തുടങ്ങിയിട്ട്?
3 വർഷം കൊണ്ട് ഞങ്ങൾ കുളിക്കുവാനോ കുടിക്കുവാനോ പറ്റാത്തതായ ഒരു സംവിധാനമാണ് ഞങ്ങൾക്കുണ്ടായിരിക്കുന്നത്. പൈപ്പ് ലൈൻ വെച്ചിട്ട് ഇന്ന് വെള്ളം തരാം, നാളെ വെള്ളം തരാമെന്നും പറഞ്ഞ് ഇരിക്കുകയാണ്.
ഇതുവരെയ്ക്കും പൈപ്പ് ലൈനിൽ വെള്ളം വന്നിട്ടില്ല. മെമ്പറിൻ്റെ അടുത്ത് പറയുമ്പോഴവർ രണ്ട് ചിരിയും ചിരിച്ച് ഇതാ പോകും.
പൈപ്പ് ലൈൻ വന്ന് 3 വർഷമായിട്ടും വെള്ളം കിട്ടിയില്ലെങ്കിലും വാട്ടർ ബില്ല് കൃത്യമായി വരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്.
നേരത്തെ അപ്പോൾ അങ്ങോട്ടൊക്കെ ബില്ല് വന്ന്, കരത്തിന്റെ വെള്ളത്തിന്റെ ബില്ല് വന്ന് ആളുകൾ വെള്ളം വരാതെ അടയ്ക്കാൻ. അന്നേരം 4-5 വർഷമായി ടാപ്പ് വെച്ചിട്ട് ഒരു തുള്ളി വെള്ളം ഇതുവരെ വന്നില്ല. ഗ്യാസ് മാത്രം വന്നുകൊണ്ടിരിക്കും, കാറ്റ് വന്നുകൊണ്ടിരിക്കും. ഈ എന്തിനു കൊണ്ടിട്ടാണ് ഈ പൈപ്പ് ഇവിടെ മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി കൊണ്ടിട്ടാണ്.
പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ 250 രൂപ തരുന്ന കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പൈസയും കൊടുത്ത് തിരിച്ച് അവർ ഒരു മാസം തമ്മിൽ നിങ്ങൾക്ക് വെള്ളം ലൈനിൽ കണക്ഷൻ വെള്ളം തരുന്നു. ആ 4 കൊല്ലം തരായിരുന്നു.
തൊഴിലുറപ്പിൽ പോകുമ്പോഴാണ് തുണികളൊക്കെ കൊണ്ടുവന്ന് എല്ലാവരും ഇരിക്കുമ്പോൾ 1 മണിയാകുമ്പോൾ ഞാൻ ചെന്ന് വെള്ളം ഉള്ളിടത്ത് ചെന്ന് തുണികളൊക്കെ കഴുകി കൊണ്ടുവരും. പിന്നെ വന്ന് സന്ധ്യ ആവും, 5:30 ആവും ഇവിടെ വീട്ടിൽ വരുമ്പോൾ. അവിടെ നിന്നാണ് വെള്ളം കോരുന്നത് അപ്പുറത്ത് നിന്ന്. വളരെ ബുദ്ധിമുട്ട് തന്നെ.
2021 പഞ്ചായത്തിന്റെ കീഴിൽ ആരംഭിച്ച കുടിവെള്ള പദ്ധതി നാളിതുവരെയും ലക്ഷ്യം കണ്ടില്ല. 3 വർഷം പിന്നിട്ടപ്പോൾ മന്നിക്കളത്തെ ഒട്ടുമിക്ക വീടുകളിലെയും പൈപ്പ് ലൈനുകൾ പൊട്ടിയ നിലയിലാണ്.
ഇതിപ്പോൾ ഏകദേശം ഒരു 3 വർഷം അടുപ്പിച്ചായി. ഇതുവരെ വെള്ളവും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. ഇതേപോലെ തന്നെ കുറേ പേരുടെ കണക്ഷനെല്ലാം പൊട്ടി, പൈപ്പെല്ലാം പൊട്ടി കിടക്കുന്ന അവസ്ഥയാണ് ഇവിടെ കിടക്കുന്നത്. ഇനി അടുത്ത മാസം വരൾച്ചയാണല്ലോ കൂടുതലും വരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാ വീടുകളിലും വെള്ളം കുറയും. കൂടുതലും ഈ പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ വെള്ളം കിണറുകളിൽ കിട്ടാതെ ആയിട്ടുള്ളത്.
ഈ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ഈ മന്ദിക്കളം എന്ന് പറയുന്ന പ്രദേശം വളരെ ഉയർന്ന ഒരു മലയോര ഗ്രാമമാണ്. ഇവിടെ പൊതുവിൽ കുടിവെള്ള ക്ഷാമമുണ്ട്. അത്തരത്തിൽ പ്രതിസന്ധി നേരിടുമ്പോഴാണ് വലിയൊരു ആശ്വാസമായിട്ടാണ് ഈ പൈപ്പ് ലൈനെ അവർ കണ്ടത്. പക്ഷേ ഈ നിമിഷം വരെയും വെള്ളം വന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ആരോപണം. വീഡിയോ ജേർണലിസ്റ്റ് റീജുവിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
അപ്പോൾ കാട്ടാക്കടയിലേക്ക് കണ്ണെത്തണം. 3 വർഷമായുള്ള കാത്തിരിപ്പെന്ന് പറയുന്നത് കുറച്ച് കൂടുതലല്ലേ? അധികൃതർ അതൊന്ന് ശ്രദ്ധിച്ച് അതൊന്ന് പരിഹരിക്കേണ്ട വിഷയമായതുകൊണ്ടാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്.